ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
പ്രവൃത്തി പൂർത്തീകരിച്ച വണ്ടൂർ ചേരിങ്ങപ്പൊയിൽ ഷാരിയിൽതോട് സംരക്ഷണ ഭിത്തി എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു.
2023-24 സാമ്പത്തിക വർഷത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ അനുവദിച്ച 15 ലക്ഷം രൂപയുടെ ഷാരിയിൽ ചേരിങ്ങപ്പൊയിൽ തോടിൻ്റെ സംരക്ഷണ ഭിത്തിയുടെ പണി കഴിഞ്ഞ ഉദ്ഘാടനമാണ് ഇവിടെ എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മലിൻ്റെ അധ്യക്ഷതയിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി എം സീനയും മെമ്പറായ മൻസൂർ കാപ്പിലിൻ്റെയും സാന്നിധ്യത്തിലാണ് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
പഞ്ചായത്ത് president V M Seena, vice president Siddique Pattikkadan, ward member Kappil Mansoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.